സുഹൃത്തുക്കളെ, ഞാനൊരു അടിപൊളി സംഭവം പറഞ്ഞുതരാം. കേവലം പതിനേഴ് തവണ ഞാൻ ഈ പറയുന്ന സ്വലാത്ത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ഒരു കോടി സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം നമുക്ക് ലഭിക്കും. ഇങ്ങനൊരു ഓഫർ നമുക്ക് ലഭിക്കുമ്പോൾ അത് നമ്മൾ ആരും മിസ്സാക്കാൻ പാടില്ല. ഇത് ഞാൻ വെറുതെ പറയല്ല. അലാമ യൂസുഫുൻ നബ്ഹാനി റളിയല്ലാഹു അൻഹു സആദത്തു ദാറൈനിൽ രേഖപ്പെടുത്തിയ സംഭവമാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ല. ഈ ചെറിയ സ്വലാത്ത് കേവലം പതിനേഴ് തവണ ചൊല്ലിയാൽ ഒരു കോടി സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം ലഭിക്കും. അള്ളാഹു ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ധാരാളം സ്വലാത്ത് മദീനയിലേക്ക് സമർപ്പിക്കാൻ നമുക്ക് കഴിയണം. പുന്നാര നബിതങ്ങളോട് സ്വലാത്ത് കൊണ്ടൊരു ബന്ധം നമുക്ക് സ്ഥാപിക്കാൻ കഴിയണം. അതുവഴി ഹബീബിനെ നമുക്ക് കാണണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.